ഈ ഇളയരാജ സാറ് ജനിച്ചത് മൂന്നാറിനടുത്തുള്ള തേനി എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്.
ഓ
ഇളയരാജ സാറിൻ്റെ കുടുംബം ഒരു സാധാരണക്കാരായിരുന്നു. ഇളയരാജ സാറിന് വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ വലിയൊരു പാട്ടുകാരനാവണമെന്നായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി മദ്രാസിലേക്ക് പോകണം. അപ്പോൾ അമ്മ കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത പൈസ കൊണ്ട് ഇളയരാജ സാറിനും പിന്നെ ചേട്ടനും കൊടുത്ത് അനുഗ്രഹവും കൊടുത്ത് അയച്ചു വിട്ട്. ആ ഇളയരാജ സാറിൻ്റെ അമ്മേൻ്റെ പേരാണ് ചിന്നത്തായ്.
ഓ, ചിന്നത്തായവൾ തന്ത രാസാവേ.
തന്ത രാജാവേ.
ഓ
റാസാവെന്ന് വെച്ചാൽ സാറ്.
ഓ ദൈവമേ, ഫിദക്കുട്ടി അടിപൊളി
ആ, എനിക്ക് വയ്യ. അത് കലക്കി, അത് കലക്കി.
ഈ പാട്ട് ഇളയരാജ സാറിന് വേണ്ടി വാലി സാറാണ് ഇത്
എഴുതിയത്.
അതാണ് അതാണ്.
ലിറിക്ക് എഴുതിയത്.
അടിപൊളി, വാ,
ഓ അടിപൊളി
മെടുക്കിയ മോള്, മെടുക്കിയ മോള്.
ഗ്രേറ്റ് ഗ്രേറ്റ്.
അടിപൊളി അടിപൊളി. കലക്കി ചക്കരെ, കലക്കി.
ഇതാണ് ശരിക്കും കുട്ടി ജഗജില്ലി എന്നൊക്കെ പറഞ്ഞു
അതെ അതെ.
കേടു.
കഴിഞ്ഞാൽ ജഗജില്ലിയാണ് മോള്. അടിപൊളി മോളെ. അപ്പൊ ഇനി നമുക്ക് കമന്റ്സ് ഒക്കെ ചോദിച്ചേ നമ്മുടെ ജഡ്ജസിന്റെ അടുത്ത്. റിമു ഒക്കെ കമന്റ് പറ.
എൻ്റെ കമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
എന്ത് പറയാനാ, പറഞ്ഞോണ്ടിരിക്കല്ലേ അല്ലേ? ഇതൊക്കെ തന്നെയാണ് കമന്റ്സ്.
അതെ അതെ,
നല്ല രസമായിട്ട് പാടി, നല്ല ഫീല് കൊടുത്തു പാടി അല്ലേ?
നല്ല പാട്ട്, നല്ല, അതെ അതെ, നല്ല
ഞാൻ പറയാൻ പാടില്ല, എൻ്റെ കുട്ടിയാണ്, അതുകൊണ്ട് പറയാൻ പോവാ.
നല്ല ഫീല് കൊടുത്ത് നന്നായിട്ട് പാടി.
അതിൽ എനിക്ക് ഏറ്റവും രസം തോന്നിയതേ, ചില സംഭവത്ത് സംഗതി കാരണം താളത്തിൽ അങ്ങ് വിട്ടുപോയിട്ട് ചിന്ന തായ
അതെ അതെ, എടുത്തത് ചിന്നത്തായ.
തായ.
പിടിച്ചു നിൽക്കാനറിയാം.
അതുണ്ട് അതുണ്ട്.
അതെ അതെ അതെ,
അപ്പൊ മനസ്സിലായി,
നാല് കാലില്
നാല്
വീഴും
വീഴും നമ്മള്
വീണ്.
വീഴും.
ആ
എവിടെ പോയാലും.
അതെ, അടിപൊളി പാടി.
പിന്നെ ഭയങ്കര ഉൾക്കൊണ്ട് പാടാൻ ശ്രമിക്കുന്നുണ്ട് കുഞ്ഞ്, ചെറിയ വാവയല്ലേ, എന്നിട്ട് പോലും അവള് ഭയങ്കര ആലോചിച്ച് പാടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
അതെ. അതെന്ന് വെച്ചാല് വരിയുടെ അർത്ഥം ഇനി കൂടുതൽ അവൾക്ക് മനസ്സിലായില്ലെങ്കിലും ആ കൊടുത്ത ഫീൽ അവള് അങ്ങനെ അത് അങ്ങ് അബ്സോർബ് ചെയ്യാൻ നോക്കുന്നുണ്ട് അവക്ക്.
അയ്യോ സത്യം, അത് നമുക്ക് കിട്ടി കേട്ടോ.
ചിന്നത്തായവൾ തന്തരാസാവേ മുള്ളിൽ തോണ്ടിയ ചിന്ന റോസാവേ.
അമ്മയുടെ അഭിപ്രായം കൂടെ കേക്കട്ടെ.
കുഴപ്പമില്ല,
കുഴപ്പമില്ലായിരുന്നു, നമ്മ അടിപൊളിയാന്ന് പറഞ്ഞു, മാർക്കൊക്കെ കിട്ടാനുള്ളതാ.
അടിപൊളിയായിരുന്നു.